എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ്, 2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് അവസാനിക്കുന്നതാണ്. അതുപോലെ 2-ാം തീയതിയും, അതായത് ശനിയാഴ്ച, 3-ാം തീയതി ഞായറാഴ്ച എന്നീ തീയതികളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും. അതേപോലെ തന്നെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം 4-ാം തീയതി, അതായത് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 മാർച്ച് മാസത്തെ റേഷൻ വിഹിതം എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതേപോലെ PHH rose കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് നീല കാർഡാണ്, പൊതുവിഭാഗം. ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ നീല കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതാണ് പൊതുവിഭാഗം. കാർഡിന് 5 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതാണ് പൊതുവിഭാഗം. NPI കാർഡിന് 2 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്നതാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം എന്ന് പറയുന്നത്.